ടാലന്റിനോ ആർട്സ് ഫെസ്റ്റ് സമാപിച്ചു. ടീം എമറാൾഡ് മാസ്റ്റേഴ്സിന് കിരീടം, ഷമ്മാസ് ഓണപ്പുട സ്വർഗപ്രതിഭ. മൂന്നാക്കൽ റൗളതു സ്വാലിഹീൻ അക്കാദമി വിദ്യാർത്ഥികളുടെ ക്യാമ്പസ് ആർട്സ് ഫെസ്റ്റ് ടാലന്റിനോ ഇരുപത്തിയഞ്ചിന് പ്രൗഢമായ സമാപനം. എഴുപതോളം മത്സര ഇനങ്ങളിലായി അക്കാദമിയിലെ നാൽപ്പത് വിദ്യാർത്ഥികളാണ് മാറ്റുരച്ചത്. മത, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖർ സമാപന പരിപാടിയിൽ പങ്കെടുത്തു. രാവിലെ എട്ട് മണിക്ക് യഹ്യ നൈമിയുടെ അധ്യക്ഷതയിൽ സയ്യിദ് ഹസൻ ബുഖാരി വാരണാക്കര തങ്ങളുടെ പ്രാർത്ഥനയോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. സയ്യിദ് അലി ബാഫഖി തങ്ങൾ, അലവി സഖാഫി കൊളത്തൂർ, സയ്യിദ് മഹ്റൂഫ് ജിഫ്രി കല്ലടിക്കോട്, വളാഞ്ചേരി പോലീസ് സിസ്റ്റർ ആശീർ ചിറക്കൽ തുടങ്ങിയവർ അതിഥികളായി എത്തി. കലാപ്രതിഭകൾക്ക് അവസരമൊരുക്കിയ മത്സരങ്ങളിൽ ടീം എമറാൾഡ് മാസ്റ്റേഴ്സ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി ഓവറോൾ കിരീടം നേടി. ടീം സെനറ്റ് സിക്കേഴ്സ് രണ്ടാം സ്ഥാനത്തെത്തി. വ്യക്തിഗത പ്രകടന മികവിൽ ഷമ്മാസ് ഓണപ്പുട സ്വർഗപ്രതിഭയായും ഇർഫാൻ വേങ്ങര കലാപ്രതിഭയായും തിരഞ്ഞെടുക്കപ്പെട്ടു. സയ്യിദ് ആറ്റകോയത്തങ്ങൾ മാവണ്ടിയൂർ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. വിദ്യാർത്ഥികളുടെ സർഗാത്മക കഴിവുകൾക്ക് വേദി നൽകിയ ഫെസ്റ്റ് വൻ വിജയമായിരുന്നുവെന്ന് അക്കാദമി അധികൃതർ അറിയിച്ചു.
സ്ഥാപനത്തിൽ താമസിച്ചു പഠിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥികളുടെ സർഗവാസനകളെ പരിപോഷിപ്പിക്കുന്ന ശ്രദ്ധേയമായ പരിപാടികളാണ് ഇവിടെ വളരെ നേരത്തെ മുതൽ ആരംഭിച്ചിട്ടുള്ള ഈ പ്രോഗ്രാം. ഈ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, അവരെ അനുമോദിക്കാനാണ് ഞാൻ ഈ സമയം ഉപയോഗപ്പെടുത്തുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഈ മത്സരം, ഈ സർഗവസന്ത പരിപാടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നിങ്ങളിൽ ഓരോരുത്തരും ഒളിഞ്ഞിരിക്കുന്ന സർഗസിദ്ധി അത് വളരെ വലുതാണെന്ന് ഇപ്പോൾ നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അത് ഇൻഷാ അള്ളാഹ് ഇനി മത്സരങ്ങൾ നടത്തി അതിൻ്റെ ഫലപ്രഖ്യാപനം നടക്കുമ്പോൾ ഒരു കഴിവുമില്ലാത്ത ഒരാളും നിങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടാവുകയില്ല എന്ന കാര്യം സ്പഷ്ടമാണ്. വിവിധ പരിപാടികളിലേക്ക് തയ്യാറെടുപ്പ് നടത്തി അതിൽ കാലെടുത്ത് വെച്ചപ്പോഴാണ് യഥാർത്ഥത്തിൽ നിങ്ങളുടെ കഴിവുകൾ കാണാൻ സാധിച്ചിട്ടുള്ളത്. ആ വലിയ കഴിവുകൾ നിങ്ങൾക്കുണ്ടെന്ന് ഈ മത്സരം നിങ്ങളെ തെളിയിച്ചിരിക്കുന്നു. നിങ്ങൾ മത്സരത്തെ തെളിയിച്ചു അറിയിച്ചിരിക്കുന്നു എന്ന് പറയലാകും ശരി.
അവിടെ വെച്ചുകൊണ്ടാണ് എനിക്കൊരു കാര്യം പറയാനുള്ളത്. മത്സരങ്ങൾ വരുമ്പോൾ വളരെ ചടുതലയോ ചടുതലയോടെ മുന്നോട്ട് വന്ന് അതിൽ മത്സരിക്കുകയും ഉന്നത വിജയം നേടുകയും ചെയ്യുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥികളിൽ ചിലരെങ്കിലും ഒരുപക്ഷെ പഠനരംഗത്ത് പുറകിലായിരിക്കും. യഥാർത്ഥത്തിൽ നമ്മുടെ ഈ മത്സര പരിപാടികളിൽ നമ്മൾ ആവേശത്തോടെ പങ്കെടുത്ത് ഉന്നത വിജയം നേടിയതുപോലെ നേടുന്നത് പോലെ യഥാർത്ഥത്തിൽ നമുക്ക് നമ്മുടെ പഠന രംഗത്തും ഉന്നത വിജയം നേടാൻ സാധിക്കും എന്നാണ് ഇത്തരം മത്സരങ്ങൾ നമ്മളെ തെര്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട വിദ്യാർത്ഥികളായ നിങ്ങളോട് പറയാനുള്ളത്, മത്സരങ്ങളിൽ നമ്മൾ ഉന്നത സ്ഥാനം നേടുന്നത് പോലെ തന്നെ നമ്മുടെ പഠനരംഗത്തും ഒരുപാട് ഒരുപാട് മുന്നേറേണ്ടതുണ്ട്.
ഞാൻ രണ്ടു വർഷം മുൻപ് കോഴിക്കോട് ഒരു ഔദ്യോഗിക ഡ്യൂട്ടിക്കായി മടങ്ങി വരുന്ന സമയത്ത് കടലുണ്ടി പാലം കഴിഞ്ഞാൽ അവിടെ തൊട്ടടുത്തുള്ളൊരു മസ്ജിദിൽ ജുമുഅ നമസ്കരിക്കാൻ കയറാനുള്ളൊരവസരമുണ്ടായി. വളരെ വലിയ ഒരു പള്ളിയായിരുന്നു, നല്ല മനോഹരമായ ഒരു പള്ളി, നല്ല കുത്തുബ പ്രഭാഷണം. ഉസ്താദ് അവർകൾ നമസ്കാരം കഴിഞ്ഞ് അവസാനം പറഞ്ഞ കാര്യം കേട്ടപ്പോൾ എനിക്ക് വളരെ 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 സന്തോഷമായി. കാരണം എന്ന് എന്താണെന്ന് വെച്ചാൽ അവിടെ ദർസ് പഠിപ്പിക്കുന്ന ദർസിൽ പഠിക്കുന്ന മൂന്ന് വിദ്യാർത്ഥികൾ സബ് ഇൻസ്പെക്ടർ റാങ്കിൻ്റെ സെലക്ഷൻ കഴിഞ്ഞ് ട്രെയിനിങ്ങിന് പോവാണ്. നിങ്ങൾ ആലോചിക്കണം, ഒരു മുസ്ലിം വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്നാണ്, അതും അഗതികളും അനാഥരുമായിട്ടുള്ള വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു സ്ഥാപനത്തിൽ നിന്ന് ഒരേ സമയം മൂന്ന് വിദ്യാർത്ഥികൾ സബ് ഇൻസ്പെക്ടർ എക്സിക്യൂട്ടീവ് റാങ്കിൻ്റെ സെലക്ഷൻ കഴിഞ്ഞ് കേരള പോലീസ് അക്കാദമിയിൽ ട്രെയിനിങ്ങിനായി പോകാന്നുള്ള സന്തോഷ വിവരം അറിയിച്ചത് എനിക്കും ആ ഒരു പ്രഭാഷണം കേൾക്കാൻ ഭാഗ്യമുണ്ടായി. അവരെല്ലാം അന്ന് ട്രെയിനിങ് കഴിഞ്ഞപ്പോൾ സർവീസിലുണ്ടായിരുന്നു, ഏകദേശം രണ്ടോ രണ്ട് രണ്ടര വർഷമായിട്ടുണ്ടാവും. അപ്പോൾ ഉസ്താദ് അവറുകളൂടെ സൂചിപ്പിക്കുകയുണ്ടായി, അറിവാണ് പ്രധാനം. അറിവിലൂടെ മാത്രമേ നമുക്ക് നേട്ടം കൊയ്യാനും അതേപോലെ തന്നെ മറ്റ് എല്ലാ സമ്പത്തുകളും സമ്പാദിക്കാൻ പറ്റുകയുള്ളൂ. എത്രമാത്രം നമ്മൾ അറിവുണ്ടാവുമോ അത്രമാത്രം നമ്മൾ വിനയാന്വിതനായിരിക്കും. അറിവില്ലായ്മയുടെ ഫലമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മളിന്ന് ഓരോ ദിവസവും സോഷ്യൽ മീഡിയ വഴി മറ്റുള്ള കാര്യങ്ങളിലൂടെ ദർശിച്ചു കൊണ്ടിരിക്കുകയാണ്. എൻ്റെ മുന്നിലിരിക്കുന്ന പിഞ്ചു കുട്ടികളോടും കൗമാരക്കാരായിട്ടുള്ള പ്രതിഭകളോടും നിങ്ങളെ സർഗവാസനകളോടൊപ്പം തന്നെ അതിലുപരി നിങ്ങൾ നിങ്ങളെ ബൗദ്ധികമായും ആത്മീയമായുള്ള അറിവ് അതിൻ്റെ ഏറ്റവും വ്യത്യസ്തമായി ജനത്തെ എത്തിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ്. കാരണം മത്സരത്തിൽ വളരെയധികം പ്രാധാന്യമുള്ളൊരു കാലഘട്ടമാണ്. നമ്മൾ നൂറിൽ തൊണ്ണൂറ്റഞ്ച് മാർക്ക് നേടിയാലും പിൻവാങ്ങുന്ന ഒരു സമയം. ഞങ്ങളൊക്കെ ഈ പരീക്ഷ എഴുതുന്ന സമയത്ത് ഏകദേശം എൺപത്തയ്യായിരം ആളുകളാണ് സബ് ഇൻസ്പെക്ടർ പരീക്ഷ എഴുതിയത്. എൺപത്തയ്യായിരം ആളുകൾ അപ്ലൈ ചെയ്ത് പരീക്ഷ എഴുതി. ഒന്നര ലക്ഷം ആളുകൾ അപ്ലൈ അപ്ലൈ ചെയ്തു, എൺപത്തയ്യായിരം ആളുകൾ എഴുതി. അതിൽ നിന്നും പരീക്ഷ പാസ്സായത് എണ്ണായിരം ആളുകളാണ്. ആ എണ്ണായിരം ആളുകളെ പരീക്ഷ പാസ്സായതിന് ശേഷം അതിൽ നിന്നും ഫിസിക്കൽ എക്സ് ടെസ്റ്റ് നടത്തിയിട്ട് പാസ്സായത് രണ്ടായിരം പേരാണ്. ആ രണ്ടായിരം പേരെ ഷോർട്ട് ലിസ്റ്റ് ഇട്ട് പിന്നീട് മെഡിക്കലും അതിൻ്റെ വൈദ്യപരിശോധനയൊക്കെ കഴിഞ്ഞപ്പോൾ ഏകദേശം എണ്ണൂറായി കുറഞ്ഞു. ആ എണ്ണൂറിൽ നിന്നും ജോലി കിട്ടിയതാകെ ഇരുന്നൂറ്റി തൊണ്ണൂറ് പേർക്കാണ്. നിങ്ങൾ ആലോചിക്കുക, ഒന്നര ലക്ഷത്തിൽ നിന്ന് എൺപത്തയ്യായിരമായി ഇരുന്നൂറ്റി തൊണ്ണൂറിലേക്ക് കുറഞ്ഞെങ്കിൽ സബ് ഇൻസ്പെക്ടർ റാങ്കിൽ. അതേപോലെ തന്നെ എല്ലാ എക്സാമിനേഷനും കേരള പി എസ് സി ഒക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോ അവസരങ്ങളും എല്ലാ മേഖലയിലും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പഴയ പാട്ടാണ്, എ വി മുഹമ്മദ് സാഹിബിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു ഗാനം. മെഹബൂബിൽ ബാക്കിയ മൊഹിയുദ്ദീൻ ശൈഖിയ ബഗ്ദാദിൽ മൺമറഞ്ഞൊലിയേ മഹാരാജനിധിയെ മണയാത്ത മണിയേ ഷാഹിദേ അബ്ദുൽ ഖാദിറൊലിയേ ഷാഹിദേ അബ്ദുൽ ഖാദിറൊലിയേ മഹബൂബുൽ ബാക്കിയ മൊഹിയുദ്ദീൻ ശൈഖിയ ബഗ്ദാദിൽ മൺമറഞ്ഞൊലിയേ മഹാരാജനിധിയെ മറയാത്ത മണിയേ ഷാഹിദേ അബ്ദുൽ ഖാദിറൊലിയേ ഷാഹിദേ അബ്ദുൽ ഖാദിറൊലിയേ. ശരി, അസ്സലാമു അലൈക്കും.
Thank you, thank you.
Basheer സാറിൻ്റെ മനോഹരമായ മാപ്പിളപ്പാട്ടും ഭക്തിഗാനവും ഇങ്ങനത്തെ ഒരു സദസ്സിൽ അവസരോചിതമായൊരു പ്രഭാഷണവും തൻ്റെ കലാപരമായ ഒരു പ്രകടനവും നടത്തിയിട്ടാണ് സി ഐ സാറ് പോയത്. അദ്ദേഹം ഇത്തരത്തിലുള്ളൊരു പരിപാടിക്ക് വളർന്നു വരുന്ന നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒരു പ്രചോദനം കൂടിയാണ്, അത്തരത്തിലുള്ള സംസാരം കൂടിയാണ് അദ്ദേഹം ഇവിടെ നടത്തിയത്. റൗളതു സ്വാലിഹീൻ അക്കാദമി ഏറ്റവും മനോഹരമായി സംവിധാനിച്ച അതിൻ്റെ ഈ പ്രൗഢമായ ഈ പരിപാടിയിൽ എഴുപതോളം കുട്ടികൾ, നാൽപ്പത്തഞ്ചോളം കുട്ടികളെ അല്ലേ, എഴുപതോളം മത്സരങ്ങളിലായി പരസ്പരം മത്സരിക്കുകയാണ്.
ജിയിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.